ഒരിക്കലും വറ്റാത്തൊരു കിണറുണ്ട്. കേരളത്തിലേക്ക് ആലപ്പുഴ വരെ കള്ളെത്തുന്നത് എന്തുകൊണ്ടാണെന്ന് അങ്ങനെ ഇറങ്ങി നിന്നിട്ട് ഇറങ്ങിയെന്ന് കാറ്റ് ഇതാ ഇതാ ഇതിനടക്കം കൊണ്ടുപോകണം കാറ്റ്. ട്രാവൽ മാക്സ് ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ചിറ്റൂരാണുള്ളത്. ചിറ്റൂർ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ അകലെ കേനൻപള്ളി ഹില്ല് എന്ന് പറഞ്ഞൊരു മല, ഒരു ചെറിയൊരു കുന്നിൻ പ്രദേശം, ഒരു ചെറിയൊരു അമ്പലമുണ്ട്. ഇതാണ് അമ്പലം, ഇതാണ് ഹില്ല്. നമ്മുടെ ചിറ്റൂർ കോടതി അല്ലെങ്കിൽ സിവിൽ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഒരു ജസ്റ്റ് 2 കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ ചിറ്റൂർ സബ് ജയിലിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും കേനമ്പള്ളി ഹില്ല്. പ്രത്യേകിച്ച് ഇവിടെ വരുന്നത് കൂടുതലും ആൾക്കാർ വരുന്നത് സൺസെറ്റ് കാണാനാണ്. നല്ല രസമുണ്ടാവും. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചിറ്റൂർ ടൗണിൽ തന്നെയാണ് ഈ ഹില്ലുള്ളത്. പിന്നെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ കുന്ന്, ഈ ഒരു പാറപ്പുറത്ത്, ഇതങ്ങനെ പാറയാണ്, ഒരു പാറയാണ്. ആ പാറപ്പുറത്ത് ഒരിക്കലും വറ്റാത്തൊരു കിണറുണ്ട്. കാണിച്ചു തരാം. മീനുകളൊക്കെ ഉണ്ട് കിണറിൽ, മീനുകൾ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ മീനുകൾ ഇതാ അതാ പോണു. സിലോപ്പി ആയിരിക്കും. അതിശയം തന്നെ അല്ലേ? ഒരു ഈ പാറപ്പുറത്ത് കണ്ടില്ലേ, അത്രയ്ക്കും മുകളിലാണ്. അതാണ് വീടുകൾ ഇതൊക്കെ ഉള്ളത്, അത്രയ്ക്കും മുകളിലാണ് ഉള്ളത്. അങ്ങനെ പാറയാണ്. ഈ പാറപ്പുറത്താണ് ഈ കിണറുള്ളത്. അത്രയും ഇതണ്ട, ഇതൊരു അതിശയം തന്നെയല്ലേ? ഒരിക്കലും പറ്റില്ല പറഞ്ഞാൽ. ഇപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ നമ്മൾ കറക്റ്റ് ആ പാറയുടെ ലെവലിൽ വെള്ളമുണ്ട്. അതായത് ഈ തിട്ടിപ്പോൾ ഒരു 3 അടി മതിൽ കെട്ടിയിട്ടുണ്ടെങ്കിലും ആ പാറയുടെ ലെവലിലേക്ക് വെള്ളമുണ്ട്. ഞങ്ങളിങ്ങോട്ട് കയറിയപ്പോൾ നല്ല കാറ്റും കുറച്ച് ചെറിയൊരു മഴയും പെയ്യാൻ തുടങ്ങി. വല്ലാത്ത കാറ്റാണ്. മെയിനായിട്ട് ഇവിടെ അട്രാക്ഷൻ ഈ ഒരു അമ്പലവും ഇത് ഈ കാണുന്ന ബിൽഡിങ് ഈ അമ്പലത്തിൻ്റെ ഒരു സ്റ്റോർ റൂമാണ്. ഇവിടുത്തെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു സ്റ്റോർ റൂമാണ് അമ്പലത്തിൻ്റെ. ശരിക്കും ഇതാണ് അമ്പലം. അമ്പലം ഇപ്പം നട അടച്ച ഉച്ചയ്ക്കാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്, അത് കാരണം അടച്ചിരിക്കുകയാണ്, നട അടച്ചിരിക്കുകയാണ്.
കണ്ടില്ലേ? അപ്പോൾ അവിടെ പൂട്ടിയ കാരണം ഞങ്ങൾ ഈ ജനലിൻ്റെ ഉള്ളിൽ കൂടെയാണ് നടയൊക്കെ അടച്ചിരിക്കുകയാണ്, അല്ലേ? ശ്രീകോവിൽ അടച്ചിരിക്കുകയാണ്. സൺസെറ്റിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടൊന്ന് പോവാം. സൺസെറ്റ് വ്യൂസ് ഇവിടെ അപ്പുറത്തൊരു ഇതുണ്ട്, അതിൻ്റേതായ ഒരു പോയിന്റ് ഉണ്ട്. നമ്മളിനി അടുത്തത് കുന്നം പിട്ടാരി ഹിൽസിലേക്കാണ് പോകുന്നത്. കൊഴിഞ്ഞാമ്പാറ വണ്ണാമടയ്ക്കടുത്ത് കുന്നം പിട്ടാരി ഹിൽ എന്നാണ് അതിന് പേര്. അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയിൽ ഒരു നല്ലൊരു സീനറി കണ്ടപ്പോൾ നിർത്തിയതാണ്. നല്ല മനോഹരമായൊരു കാഴ്ചയാണ്. വയലുകളുടെ നടുക്കൊരു കള്ള് ഷാപ്പ്. നമ്മൾ അടുത്ത ഹില്ലിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചിറ്റൂർ വണ്ണാമട റൂട്ടിൽ കുന്നം പിട്ടരി പറഞ്ഞൊരു ഹില്ലാണ്. ഈ ഹില്ലിൻ്റെ താഴെ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. അതേപോലെ കുറച്ച് ഇതേപോലെ സ്റ്റെപ്പുകളുണ്ട് കയറാൻ. അപ്പോൾ കുറച്ചും കൂടി ഞങ്ങളൊരു സമയം എത്രയായി ഇപ്പോൾ? 3 മണിയായി. ഒരു വൈകിട്ടൊക്കെയാണ് ഇവിടെ കുറച്ചും കൂടി നന്നായിട്ടുണ്ടാവുക. ഞങ്ങൾക്ക് അതിനുള്ള സമയമില്ല, വൈകുന്നേരം വരെ നിൽക്കാനുള്ള സമയമില്ല. അപ്പോൾ കുഴപ്പമില്ല, നല്ല കാലാവസ്ഥയാണ്. കുറച്ച് കയറാനുണ്ട്. അല്ലേ? ഈ കാണുന്നതാണ് കുന്നം പിട്ടരി ഹിൽസ്.
അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അതുവരെ പോകണം. മഴക്കാലമാണ്, കർക്കിടക മാസം കഴിഞ്ഞിട്ടുള്ളൂ, ചിങ്ങമാസം സ്റ്റാർട്ടിംഗ് ആണ്. പക്ഷേ മഴയൊന്നുമില്ല കേട്ടാ, നല്ല പൊരിഞ്ഞ വെയിലാണ്. അപ്പോൾ ഞങ്ങൾ താഴെ ചോദിച്ചപ്പോൾ ഒരു 5 മണിക്ക് ശേഷം നല്ല രസമുണ്ടാവും കാണാൻ, സൺസെറ്റൊക്കെ കാണാം, മഴയില്ലെങ്കിൽ നന്നായി ഉണ്ടാവും പറഞ്ഞു. എന്തായാലും അത് അടുത്ത പ്രാവശ്യം ആക്കാം ഞങ്ങൾ. എനിക്ക് ഇപ്പം അതിനുള്ള സമയമില്ല, സൺസെറ്റ് വരെ നിൽക്കാനുള്ള സമയമില്ല. എങ്ങനെയുണ്ടാ പുഴയല്ല, അത് ചെറിയ ചെക്ക് ഡാമാണ്. കാർ ഞങ്ങളെ കൊണ്ടുപോകാൻ തോന്നുന്നു.
വേഗം പോണം.
ബാഗ് പിടിച്ചോട്ടാ. നമ്മൾ മുകളിലെത്തുമ്പോൾ നമ്മളിവിടെ പറന്നു പോവോ? അങ്ങനെ ഞങ്ങൾ പകുതി എത്തി. ചെറിയൊരു സ്റ്റെപ്പും കൂടി ഉണ്ട്. പണി നടക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടുത്തെ ഒരു ചെറിയൊരു ചെക്ക് ഡാമാണ്. ഇവിടുത്തെ കൃഷി ആവശ്യത്തിനാവശ്യമുള്ള കാണുമ്പോൾ അറിയാം നമുക്കിവിടെ കൂടുതലും തെങ്ങിൻ തോപ്പുകളാണ്. ചെറിയൊരു ചെക്ക് ഡാമാണ്. അപ്പോൾ ഇവിടുത്തെ കൃഷിയിടങ്ങളിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഡാമാണ്. നന്നായിട്ടുണ്ട് അല്ലേ, സൂപ്പറായിട്ടുണ്ട് കാണാൻ. എന്തായാലും നമ്മൾ നേരിട്ട് നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് കാണുന്ന ഭംഗി ഒരിക്കലും വീഡിയോയിലോ ക്യാമറയിലോ കിട്ടില്ല. അപ്പോൾ ഇതാണ് സൂപ്പർ. സോറി, കിതച്ചിട്ട് കുറച്ച് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, നല്ല ഇത്തിരി ഹൈറ്റ് ഉണ്ട്. അങ്ങനെ തെങ്ങിൻ തോപ്പുകളാണ് കൂടുതലുള്ളത്.
ഇത് കണ്ടോ, ഇത് ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വിഞ്ചാണ്. അങ്ങനെ ഇത് താഴത്തുനിന്ന് ഈ റോപ്പ് വഴി സാധനങ്ങളൊക്കെ താഴത്തുനിന്ന് ഈ റോപ്പ് വഴിയാണ് എത്തുന്നത്. ക്ഷേത്രത്തിലേക്ക് ഇനി കുറച്ചും കൂടി നടക്കാനുണ്ട്. കുറച്ചൊന്ന് ഓടി നോക്കട്ടെ. നമ്മുടെ ഹൃദയമൊക്കെ കറക്റ്റ് വർക്കിംഗ് ആണോ എന്ന് അറിയണമെങ്കിൽ ഇതിൽ കൂടെ ഒന്ന് ഓടിയാൽ മതി. ഒരുപാട് കിതപ്പുണ്ടെങ്കിൽ പ്രശ്നമാണെന്ന് കരുതാം. കോവിലൊക്കെ അടച്ചിരിക്കുകയാണ്, ചെറിയ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കോവിലിൽ. ഈ ആൾക്കാർ എവിടെ വന്നാലും ഈ ഒരു സംഭവം ഇനിയിപ്പോൾ കോവിലാണെങ്കിലും ഒഴിവാക്കില്ലല്ലോ. ഇതാ എഴുതന്നെ എഴുതന്നെ, എവിടെ ചെന്നാലും എഴുത്തന്നെയാണ്. അടിപൊളിയായിട്ടുണ്ടല്ലേ? കയറിയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കാണാൻ. അതേത് മലയാണ് അറിയോ? അതാണ് മലമ്പുഴ മല. പിന്നെ നമ്മൾ കോയമ്പത്തൂരൊക്കെ പോകുമ്പോൾ കാണില്ലേ ആനമല എന്നൊക്കെ നമ്മൾ വെറുതെ പറയില്ലേ, ആനകൾ കിടക്കണ പോലെ. അതാണ് ആ മലയാണത്. സൂം ചെയ്ത് കാണിച്ചുതരാം, ഇതിൽ കാണില്ല. നമ്മൾ കോയമ്പത്തൂരൊക്കെ പോകുമ്പോൾ കാണുന്ന മലയാണിത്. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്നേ കാണുമ്പോൾ നമുക്ക് മനസ്സിലായിക്കോളും കേരളത്തിലേക്ക് ആലപ്പുഴ വരെ കള്ളെത്തുന്നത് എന്തുകൊണ്ടാണെന്ന്. അത്രയും തെങ്ങുകളുണ്ട്, ഇഷ്ടം പോലെ തെങ്ങുകളാണ്.
പാലക്കാട് കള്ളു പോണ
കൂടുതൽ ആലപ്പുഴ വരെ എത്തുന്നത് മുഴുവൻ പാലക്കാട് തന്നെ.
അവർക്ക് തെങ്ങില്ല.
അവിടെ ഈ കേരളത്തിൽ എത്ര കുടിയന്മാരുണ്ടാ, അത്രയും ഇത് വേണ്ടേ, കള്ള് വേണ്ടേ, എന്ത് ചെയ്യും? അപ്പോൾ പാലക്കാട് നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോവും. കുറച്ചും കൂടി മുകളിൽ കയറാം. ആ നന്നായില്ല മുകളിൽ നന്നായില്ല.
ആ.
എവിടെ നിന്നാണ് വരുന്നേ?
ഞാൻ
അത്തിക്കോടുന്ന്.
മേളില് മേളില് കയറിയിട്ട് കാര്യമില്ല, മലയുടെ ബാക്കിൽ ഇറങ്ങണം. അപ്പൊ തന്നെ അപ്പുറത്തൊരു പാറക്കുളം ഉണ്ടാവും.
അയ്യോ, അങ്ങോട്ടേക്ക് പോകാൻ പാടില്ല എന്ന് താഴത്തുനിന്ന് ആൾക്കാരെ പറഞ്ഞു. പിള്ളേർക്കൊക്കെ പോവാം, നമ്മൾക്കൊക്കെ പോയാലേ. എൻ്റെ അമ്മീ. കണ്ടാ ശരിയായ പാറയാണ്. ഇതെന്ത് പാറയടാ നോക്ക്. എന്തായാലും ആ അതാണ് പറയണത്. ഞങ്ങൾ ഏറ്റവും ടോപ്പിലെത്തി. ഞങ്ങൾ ഏറ്റവും ടോപ്പിലാണുള്ളത് മലന്റെ. അതിമനോഹരമാണ്. ആ കുന്നം പിട്ടാരി ഹിൽസാണ് ഇതിന്റെ പേര്. കാറ്റ് കൊണ്ട് നിൽക്കാൻ പറ്റില്ല കൂടുതൽ, നല്ല കാറ്റുണ്ട്. ഇപ്പൊ ഇതിനിപ്പോ കുളം എന്ന് പറയാൻ പറ്റില്ല കേട്ടാ, ഇത് ചെറിയൊരു ഡാമാണ്. ഡാം തന്നെയാണ്. ഞങ്ങൾ അവിടെ നോക്കുമ്പോ കുളം പോലെ തോന്നി. ഇപ്പോഴാണ് അതിന്റെ വിസ്തീർണം അറിയണത്. നല്ല കാറ്റുണ്ട്. എന്തെങ്കിലും സൗണ്ടിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ശ്രമിക്കുക. പിന്നെ ഞങ്ങൾ വരുമ്പോ ഒരു പയ്യൻ പറഞ്ഞു, ഇതിന്റെ മുകളിൽ കയറിയിട്ട് കാര്യമില്ല, അതിന്റെ അപ്പുറത്തൊരു കുളമുണ്ട്, അതിലും കൂടി പോണെന്ന്. അപ്പൊ അങ്ങനെ ആരും ശ്രമിക്കരുത്, ഇത്തിരി ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്, കാറ്റ് ഒരുപാടുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക വളരെ. ഓക്കെ ബാ, ഇവിടെ കൂടുതൽ നിന്ന് നമ്മളെ പറത്തിക്കൊണ്ട് പോകും. കൂടുതൽ നിൽക്കണില്ല. ഇവിടെ ഇനി കൂടുതൽ നിന്നാലേ ഒരു വീട് കണ്ട എന്നതിന് കുന്നം പിട്ടാരി ഹിൽ വ്യൂ, ചെറിയൊരു ക്ഷേത്രമുണ്ട്. ഈ മലന്റെ മുകളിൽ പണി നടക്കുന്നതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്.
ഇറങ്ങി. ഇതാ സ്റ്റെപ്പടാ. കാറ്റ് കാറ്റ്, താഴെ ഇരിക്കി, താഴെ ഇരിക്കി, താഴെ ഇരുന്നിട്ട് ഞാൻ ഇറങ്ങി, ഇരുന്നിട്ട് ഇറങ്ങിയെന്ന്. കാറ്റ് ഇതാ ഇതാ ഇതിനടക്കം കൊണ്ടുപോകണ. ഞാൻ നിന്റെ അടുത്ത് വെറുതെ പറഞ്ഞാണേ, ചെറിയ ചേക്കെ ഇരുന്നിട്ട്. അതാണ് പുതിയതായിട്ട് പണിയണ ക്ഷേത്രം ട്ടാ. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ചയായിട്ട് അവർ പണിയൊന്നുമില്ല. ഇവിടെ ഇതായിരിക്കും ശ്രീകോവില്. ഓക്കെ, ഇത് പഴയ അമ്പലമാണ്. അപ്പോൾ ഇതിനെ പൊളിച്ച് ഇനി അങ്ങോട്ടേക്ക് മാറ്റും. പോവാ.
ഞാൻ ഓട്ടിണ്ടല്ലോ രണ്ട് മൂന്ന്.
എന്നാ ആ 156 എന്തായി.
രണ്ടോ മൂന്നോ.
അത് പൊട്ടും. തൊട്ടില്ലേ.